NEWS&VIEWSിലേക്ക് സ്വാഗതം. ഇതങ്ങനെ അങ്ങ് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു KSRTC ഡ്രൈവറോട് സച്ചിൻ ടെണ്ടുൽക്കർ ആരാണെന്ന് ചോദിച്ചാൽ പറയും, കപിൽ ദേവ് ആരാണെന്ന് ചോദിച്ചാൽ പറയും. എന്നാൽ സച്ചിൻ ദേവ് ആരാണെന്ന് അവൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ രാഷ്ട്രീയമാണ്, തെമ്മാടിത്തമാണ്. അതുമാത്രമോ, ചോദിച്ചയാളിൻ്റെ ഭാര്യ നീ എന്നെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആര്യഭവൻ അറിയും, ആര്യ സമാജം അറിയും, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ അവൻ അറിഞ്ഞുകൂടെന്ന്. ഇങ്ങനെ രണ്ട് ജനപ്രതിനിധികളെ ഒരു KSRTC driver overtake ചെയ്യുക എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണമെന്നാണോ പറയുന്നത്? തിരുവനന്തപുരം ബസ് അപകടം ഉണ്ടായിട്ടിപ്പോൾ ദിവസം 2 കഴിഞ്ഞു. എന്തെങ്കിലും പരാതി ആരെങ്കിലും കൊടുത്തോ? KSRTCക്ക് പരാതിയുണ്ടോ? ഇല്ല. പോലീസിന് പരാതിയുണ്ടോ? ഇല്ല. ക്രമസമാധാന വകുപ്പിന് പരാതിയുണ്ടോ? യാത്രക്കാർക്ക് പരാതിയുണ്ടോ? ആർക്കും പരാതിയില്ല. സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിയാമെന്ന് കരുതി ബസ്സിൻ്റെ ക്യാമറ സാങ്കേതിക വിദ്യ അഴിച്ചു നോക്കിയപ്പോൾ അതിൽ മെമ്മറി കാർഡുമില്ല.
ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് കാണാനില്ല. ബസ്സിനുള്ളിൽ നടന്നതെന്ത് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ദൃശ്യങ്ങളാണ് നഷ്ടമായത്. ആരോപണങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതിന് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു ആ പരിശോധന. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞു അത് നടത്താൻ. അത് നടത്തുമ്പോഴാവട്ടെ അവിടെ മെമ്മറി കാർഡുമില്ല. ഈ മെമ്മറി കാർഡ് ആര് മാറ്റി, എന്താണ് അവരുടെ ഉദ്ദേശം? ഇങ്ങനെ മൊത്തത്തിലൊരു ദുരൂഹതയാണ്. എന്താണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന വിവരങ്ങൾ?
ഒന്നാമത്തെ കാര്യം, ശനിയാഴ്ചയാണ് ഈ മേയറും അതുപോലെ തന്നെ ഒരു സംഘം, മേയറും ഭർത്താവും ഒരു സംഘവും അതുപോലെ തന്നെ KSRTC ഡ്രൈവറും വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഈ ബസ്സിനകത്ത് CCTV ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് KSRTCക്ക് വളരെ കൃത്യമായി അറിയാമായിരുന്നു. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനകത്ത് കയറിയിട്ടുള്ള സച്ചിൻ ദേവും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കൃത്യമായി അറിയാം KSRTC ഈ ബസ്സിനകത്ത് CCTV ഉണ്ട് എന്നുള്ളത്. KSRTCക്ക് ഏതാണ്ട് 5000 ബസ്സുകൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ ബസ്സുകളിലും CCTV ഇല്ല. പുതുതായി വരുന്ന സ്വിഫ്റ്റ് ബസ്സുകളിൽ മാത്രമാണ് CCTV ഉള്ളത്. ഈ പഴയ ബസ്സുകളിൽ 10ഓ 15ഓ എണ്ണത്തിൽ മാത്രമാണ് തിരുവനന്തപുരം ഡിപ്പോയിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ബസ്സാണ് വിവാദത്തിന് കാരണമായത്. ഏതായാലും ആ ബസ്സിനകത്തുണ്ടായിരുന്ന 3 CCTVകൾ, ഒന്ന് റോഡിലേക്ക് കാണാവുന്ന തരത്തിൽ, മറ്റൊന്ന് യാത്രക്കാരെ നിരീക്ഷിക്കാവുന്ന തരത്തിൽ, മറ്റൊന്ന് ബസ്സിന്റെ പിൻവശത്തെ റോഡിലേക്ക് മറ്റുമൊക്കെ ചെയ്താൽ അതിൻ്റെ ആ കുറ്റകൃത്യം കാണാവുന്ന തരത്തിലാണ് ഈ 3 ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ബസ്സിനകത്തുണ്ടായിരുന്ന ക്യാമറകൾക്ക് ഒരു ഡിവൈസിലേക്ക് പോകുന്നു. അതൊരു മെമ്മറി കാർഡിനകത്താണ് സ്റ്റോർ ചെയ്യുന്നത്. ഇതിന് വലിയ സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനത്തിൻ്റെ കാര്യമൊന്നുമില്ല. ഒരു ചെറിയ മെമ്മറി കാർഡിൽ അത് സേവ് ആവുന്നു. 64 GB ഉള്ള ഒരു മെമ്മറി കാർഡാണ്. സ്വാഭാവികമായിട്ടും ഒരു ദിവസം ദീർഘദൂര യാത്രയൊക്കെ നടത്തി വരുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസത്തെ ദൃശ്യങ്ങൾ മാത്രമേ ഇതിനകത്ത് നമുക്ക് ശേഖരിച്ച് വെക്കാൻ കഴിയുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ശനിയാഴ്ച രാത്രി നടന്ന ഈ സംഭവത്തിൽ തിങ്കളാഴ്ച തന്നെ ഈ ദൃശ്യങ്ങൾ പോലീസിന് അല്ലെങ്കിൽ KSRTCക്കോ ശേഖരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, KSRTCയുടെ മാനേജ്മെന്റ് തരത്തിൽ നിന്നും ഇങ്ങനെ ഒരു ദൃശ്യങ്ങൾ ശേഖരിക്കണമെന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പോയിട്ടില്ല. KSRTCയുടെ മാനേജ്മെന്റ് ഒരു വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അവരെന്ത് തരത്തിലുള്ള വിജിലൻസ് അന്വേഷണമാണ് നടത്തിയത് എന്നുള്ളതും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ് നിൽക്കുന്നത്. ഏതായാലും ഈ മെമ്മറി കാർഡ് ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളത് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഡ്രൈവർക്കാണ് ഗുണം ചെയ്യുക. കാരണം ഡ്രൈവർ ആരോപിച്ചിരിക്കുന്നത് സച്ചിൻ ദേവ് MLA ബലപ്രയോഗത്തിലൂടെ അകത്ത് കയറുകയും ഡോർ വലിച്ചടയ്ക്കുകയും അത് അകത്തുണ്ടായിരുന്ന യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് അയക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാലുമേൽ കാൽ കയറ്റി അവിടെ ബസ്സിനകത്ത് ഇരുന്ന ശേഷമാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ സച്ചിൻ ദേവ് MLA നടത്തിയതെന്നുള്ള ഒരു ആരോപണം യദു നടത്തിയിട്ടുണ്ട്. ഡ്രൈവറായിട്ടുള്ള യദു പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യദുവിനത് തെളിയിക്കണമെങ്കിൽ ഈ ബസ്സിനകത്തുള്ള യാത്രക്കാരെ നിരീക്ഷിക്കാവുന്ന ദൃശ്യങ്ങളുള്ള സെൻട്രൽ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അനിവാര്യമായിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്.
ഈ പ്രശ്നം എങ്ങനെ അടിയന്തരമായി പരിഹരിക്കാം എന്ന അന്വേഷണം GOOGLE GIGGLES പല സാങ്കേതിക വിദഗ്ധരോടും ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് മെമ്മറി കാർഡ് തന്നെയാണ് ആശ്രയം. ഇതുപോലെ വിവരമില്ലാത്ത ജീവനക്കാരും സാധാരണ പൗരരും സാമൂഹ്യ വിരുദ്ധരും തേരാപ്പാര നടക്കുന്ന നാടാണ് കേരളത്തിൽ. ഇവിടെ ജനപ്രതിനിധികളും നേതാക്കന്മാരും നടക്കുമ്പോൾ അവരെ കണ്ടാലറിയാൻ വയ്യ എന്ന് വരുന്ന ഘട്ടം വളരെ അപകടകരമാണ്. എല്ലാ സാങ്കേതിക വിദഗ്ധരും ന്യൂസ് ആൻഡ് വ്യൂസിനോട് ഉത്തരം പറഞ്ഞത് AI artificial ഇന്റലിജൻസിൻ്റെ സഹായത്തോടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂവെന്ന് എല്ലാ സാങ്കേതിക വിദഗ്ധരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു. കാരണം കേരളത്തിലെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ നേതാക്കളെയും കണ്ടാലറിയാത്തവരുടെ ഒരു തലമുറ വളർന്നു വരികയാണ്. അവരുടെ ഇടയിൽ നമ്മളുടെ നേതാക്കന്മാരും മന്ത്രിമാരും ജനപ്രതിനിധികളും കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ, സുരക്ഷിതമായി കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യയുടെ സഹായം കൂടിയേ തീരൂ. ഇപ്പോൾ KSRTC ബസ്സിൽ നിന്നും കാണാതെ പോയ ആ മെമ്മറി കാർഡ് പോട്ടെ, അത്തരം മെമ്മറി കാർഡ് അല്ല നമ്മൾക്ക് ആവശ്യം. ഒരു ജനപ്രതിനിധിയോ ഒരു മേയറോ എന്തിന് ഒരു കൗൺസിലറായാലും മതി, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു 500 മീറ്റർ അകലെ വന്നു കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ക്യാമറയിൽ മേയർ വരുന്നു, കൗൺസിലർ വരുന്നു, മന്ത്രി വരുന്നു, MLA വരുന്നു എന്ന് സിഗ്നൽ തെളിഞ്ഞ് കാണുന്ന വിധത്തിലുള്ള മെമ്മറി കാർഡ് ധരിച്ചിരിക്കണം. ആര്? നമ്മുടെ നേതാക്കന്മാരും ജനപ്രതിനിധികളും മേയർ, കൗൺസിലർ മുതലായ ഉന്നത വ്യക്തികളും അല്ലാതാരെ? ഇപ്പോൾ തന്നെ അങ്ങനത്തെ ഒരു മെമ്മറി കാർഡ് ആര്യ രാജേന്ദ്രൻ്റെയോ സച്ചിൻ ദേവിൻ്റെയോ ശരീരത്തിലുണ്ടായിരുന്നെങ്കിൽ കാറിൽ അവർ പിന്നിൽ വരുമ്പോൾ തന്നെ ഡ്രൈവറുടെ ക്യാമറയിൽ സിഗ്നൽ തെളിയണം, സച്ചിൻ ദേവ് വരുന്നു, ആര്യ രാജേന്ദ്രൻ വരുന്നു, വഴി മാറി കൊടുക്കുക. ഇത് സിമ്പിളായിട്ട് നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിന് ഇത്രയേറെ ബഹളം വയ്ക്കേണ്ട കാര്യമില്ല, ട്രിപ്പ് മുടക്കേണ്ട കാര്യമില്ല. എൻ്റെ കുറുപ്പ് ചേട്ടാ, ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
കേരളത്തിൽ വിരകി നടക്കുന്ന ജനപ്രതിനിധികൾ, MLA-മാർ, രാഷ്ട്രീയ നേതാക്കൾ, ഇവരുടെ എല്ലാം കാര്യങ്ങൾ ഒരു മെമ്മറി കാർഡിൽ ഫീഡ് ചെയ്ത് അതും കൊണ്ട് നടക്കണം നേതാക്കൾ എന്ന് പറയുന്നത് അപ്രസക്തം, അപ്രായോഗികം. മാത്രമല്ല, നമ്മുടെ നേതാക്കളുടെ ഡാറ്റ മുഴുവൻ വിദേശങ്ങളിലേക്ക് കടക്കില്ലേ? അതെനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. പിള്ളേ, ഞാനൊരു കാര്യം പറയാം. മുന്നിൽ പോകുന്ന വാഹനങ്ങൾ സൈഡ് തരുന്നില്ല എന്ന് പറഞ്ഞ് ലഹള കൂടുന്നതും അടിപിടി മുതൽ കൊലപാതകം വരെ നടക്കുന്നതും കേരളത്തിൽ പുത്തരിയല്ല, ദിവനം പ്രതി നടക്കുന്നുണ്ട്. അതുണ്ടാകാനുള്ള കാരണമാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അത് നാല് വിധത്തിലാണ്. ഒന്ന്, അറിവില്ലായ്മ കൊണ്ട്. രണ്ട്, അഹങ്കാരം കൊണ്ട്. മൂന്ന്, അധികാരം കൊണ്ട്. നാലാമത്തത് അടി കിട്ടാത്തതിൻ്റെ കുഴപ്പം കൊണ്ട്. അതുകൊണ്ട് ഈ നാല് റീസണുകൾ ഫീഡ് ചെയ്ത ഒരു മെമ്മറി കാർഡ് ഉണ്ടാക്കുക. അത് എന്നിട്ട് ജനപ്രതിനിധികൾക്കും നേതാക്കന്മാർക്കുമൊക്കെ ധരിക്കാൻ കൊടുക്കുക. അപ്പോൾ ഇവരെ 7 അയലത്തൂടെ വന്നു കഴിഞ്ഞാൽ KSRTC ബസ്സിലെ ക്യാമറയിൽ തെളിയും എന്ത്? അഹങ്കാരം 500 മീറ്റർ പിന്നിൽ, അല്ലെങ്കിൽ അറിവില്ലായ്മ 500 മീറ്റർ പിന്നിൽ, അല്ലെങ്കിൽ അടികൊള്ളിത്തരം പിന്നിൽ. ഇങ്ങനെയുള്ള ഓപ്ഷൻ വരുമ്പോൾ ഡ്രൈവർ ശ്രദ്ധിക്കും. ഒരു കാര്യം മാത്രം ഈ മെമ്മറി കാർഡിൽ പെടുത്തരുത്, അമിത മദ്യപാനം വരുന്നു എന്ന ഓപ്ഷൻ വേണ്ട. അത് കൊടുത്താലേ നമ്മളുടെ ഖജനാവ് ഇനിയും കൂടുതൽ കാലിയാകും.